ഞാൻ എൻ്റെ പേര് ജസീന്ത. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായി വരുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ വലത് കാലിന് വലിയ പ്രശ്നമുണ്ടായിരുന്നു. നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കയറി വന്ന വഴിയിൽ വെച്ച് തന്നെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഇതെന്താണ്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ലല്ലോ, ഇനി ഞാൻ ഇങ്ങനെയാണോ നട കാലിൻ്റെ മുപ്പൂറ്റിക്കാണ് വേദന, ഒരു തരത്തിൽ കാല് മുന്നോട്ട് വെച്ച് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്കിലും ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ടോക്കണൊക്കെ എടുത്ത് മുകളിൽ ചെന്ന് വളരെ ബുദ്ധിമുട്ടി കസേരയിലിരുന്നപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ എൻ്റെ കാല് മൊത്തത്തിൽ വലിച്ച് വലിക്കുന്നത് പോലെ തോന്നി, ഒരു ഞരമ്പ് വലിക്കുന്നത് പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പം ആ പിന്നെ ഞാൻ വീട്ടിൽ ചെന്നാണ് മനസ്സിലാക്കുന്നത് എനിക്ക് ആ വേദന മാറി. പിന്നെ ഇതുവരെയും ഈ ഒരു വർഷമായി എനിക്ക് ആ വേദന പിന്നീട് വന്നിട്ടില്ല. രണ്ടാമത്തെ സാക്ഷി എന്താ, എൻ്റെ ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചിയുടെ മകൻ സൗദി അറേബ്യയിലാണ്. അവന് രണ്ട് വർഷമായിട്ട് അവൻ്റെ ഇക്കാമ പുതുക്കി കിട്ടുന്നില്ലായിരുന്നു. അവന് അത് പുതുക്കി കിട്ടിയിട്ട് വേണം നാട്ടിൽ വന്ന് അമ്മയെ, ക്യാൻസർ രോഗിയായ അമ്മയെ ഒന്ന് കാണാനായിട്ട് അമ്മയെ കാണാനായിട്ട് അമ്മയെ കാണാനായിട്ട് വരാനായിട്ട് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ്, മോളെ നീ ഒന്ന് പ്രാർത്ഥിര്, എനിക്ക് അവനെ കാണുകയും എൻ്റെ മക്കളെ കാണുകയും അവൻ വന്ന് എന്നെ കണ്ടതിന് ശേഷം എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് അവൻ തിരിച്ചു പോകട്ടെ എന്ന്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പത്താമത്തെ ദിവസം തന്നെ അവൻ ഇക്കാമ റിന്യൂ ചെയ്ത് കിട്ടുകയും അവൻ വന്ന് അവൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുകയും ചേച്ചി വിചാരിച്ചതുപോലെ തന്നെ എന്നെ മാതാവ് കാണിച്ചു തന്നു ആ ഡേറ്റ്, ചേച്ചി മരിക്കുന്ന ദിവസം. അതിന് മുമ്പ് അവന് പോകണമായിരുന്നു. എങ്കിലും ഞാൻ ചോദിച്ചു, മാതാവേ എന്താണ് ഈ ആറ് എന്ന തീയതി എനിക്ക് കാണിച്ചു തരുന്നത്? അപ്പം ഉടനെ കാണിക്കുന്നു ഏഴെന്ന്. ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മോനെ നീ നിൻ്റെ ലീവ് ഒന്ന് നീട്ടിയെടുക്കാൻ, ഇങ്ങനെ എന്നെ മാതാവ് ഇങ്ങനെ കാണിക്കുന്ന ഒരു ആറ് എന്ന തീയതി, അതുകൊണ്ട് മോൻ നീട്ടിയെടുക്കാൻ പറഞ്ഞു. അവൻ എന്തായാലും നീട്ടിയെടുത്തു. ആ ചേച്ചി ആറാം തീയതി മരിക്കുന്നു. ഏഴാം തീയതി തന്നെ ചേച്ചിയുടെ അടക്കമൊക്കെ കഴിഞ്ഞ് ചേച്ചിയുടെ കർമ്മങ്ങളെല്ലാം നടത്തിയതിന് ശേഷം അവന് തിരിച്ചു പോകാനായിട്ട് സാധിച്ചു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഞങ്ങൾക്ക് ബിസിനസ്സാണ്. ആ ബിസിനസ് എന്താണെന്നൊന്ന് പറഞ്ഞു.
ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുകയും അതിൻ്റെ പ്രൊജക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അത് കോവിഡ് സമയത്ത് അത് പാടെ അങ്ങ് നിന്നുപോയി. എന്നാൽ പിന്നീട് കോവിഡ് കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെയാണത് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്.
ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ മാറി ഞങ്ങൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാലാമത്തെ ഉടമ്പടി ഞങ്ങളുടെ നിയോഗമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മകൻ ബി കോമിന് പഠിക്കുകയായിരുന്നു. അവന് അക്കൗണ്ടൻസി ഇച്ചിരി പ്രയാസമായിരുന്നു. അവൻ എപ്പോഴും പറയും, അമ്മ ഇനി എനിക്ക് സപ്ലി ഒന്നും എഴുതാൻ പറ്റത്തില്ല, എനിക്ക് ഫൈനൽ ഇയറിൽ എല്ലാ സബ്ജക്റ്റും ഞാൻ പാസ്സാകണം എന്ന് പറഞ്ഞു. അമ്മ പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ എന്നും അവൻ പ്രാർത്ഥി അവൻ പോകാൻ നേരം ഞാൻ അവന് തൈലം കൊണ്ട് കുരു കുരിശടയാളം വരയ്ക്കുകയും അവൻ്റെ നാവിൽ ഉപ്പ് തൊടിയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവൻ എന്തായാലും പരീക്ഷയൊക്കെ എഴുതി, നന്നായിട്ട് പരീക്ഷ എഴുതി അവൻ എൽ സപ്ലിയൊന്നും കൂടാതെ തന്നെ എല്ലാ വിഷയങ്ങളും അവൻ പാസ്സായി. ഈ ഈ ഞങ്ങളുടെ ഈ ബിസിനസ് സ്ഥാപനത്തിൽ തന്നെ ഞങ്ങൾ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. കാശ് രൂപവും കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്തായാലും ആ പ്രശ്നങ്ങൾ അതോടെ മാറി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് തന്നെ ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് ഹാർട്ട് അറ്റാക്കൊക്കെ വന്നതാണ്, ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്ത ആളാണ്. പക്ഷേ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ ഒരു അസ്വസ്ഥതയും ഉണ്ടാകരുതേ എന്ന്. ഇപ്പോഴ് യാതൊരു അസ്വസ്ഥതയുമില്ല, ദൈവം സഹായിച്ച് ഞങ്ങൾ കടന്നു പോകുന്നു. ഈ കാരുണ്യപ്രവർത്തികൾ സാമ്പത്തികമായിട്ട് പ്രശ്നം, അതായത് അശരണരായിട്ടുള്ളവർക്ക് ഞങ്ങൾ ചെറിയ സഹായമൊക്കെ ചെയ്യും. പിന്നെ വസ്ത്രം കൊണ്ട് സഹായിക്കാറുണ്ട്, ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കുകയും രോഗികളെ സന്ദർശിക്കുകയും രോഗികൾക്ക് തൈലമൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടുന്ന സാ സമാശ്വാസമൊക്കെ കൊടുത്ത് അവരെ കർത്താവിൻ്റെ വചനമൊക്കെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ കർത്താവ് ഞങ്ങളെ മാതാവിലൂടെ സാധിച്ചു തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി.
ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുക്കുന്നു, അവൻ്റെ യാചന അങ്ങ് നിരസിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അവസരമാണ്. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ദൈവം പരിഹാരം നൽകുന്ന, ദൈവം ഇടപെടുന്ന ഒരു ജീവിതാവസ്ഥയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുക, സങ്കീർത്തകൻ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള വലിയ അഭിഷേകം സങ്കീർത്തകൻ സ്വീകരിക്കുകയും ആ സന്തോഷത്തിൽ നിന്നുകൊണ്ട് സങ്കീർത്തനം രചിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം അവൻ്റെ കാരുണ്യം കാണിക്കും എന്ന് പറയുന്നത്. ഇന്നേ ദിവസം നമ്മുടെ മുൻപിൽ ജെസ്സി ആന്റണി എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കുന്നു, ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടപ്പോൾ, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ പരിശുദ്ധ അമ്മ തങ്ങളുടെ ജീവിതത്തിൽ ഭാരലഘുത്വം നൽകിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്തു നൽകുന്നതായിട്ട് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവരുടെ ബിസിനസ്സിൻ്റെ തകർച്ചയിൽ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിക്ലൈനിങ് ആയിട്ടുള്ളൊരു സമയത്ത് പോലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടും വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഉയരുന്ന ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള ഒരു വലിയ അവസരമുണ്ടാക്കുവാനും ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് ഈ കുടുംബത്തിന് സാധിക്കുകയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തൻ്റെ തകർച്ചയിൽ തകർന്നു പോവുകയില്ല, മറിച്ച് ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഉയരുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഉടമ്പടിയിൽ നമ്മൾ കാണുന്നതും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിലും നമ്മൾ അനുഭവിക്കുന്നതുമാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഇവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളിലും ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.